ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
പഞ്ചായത്ത് ഹോമിയോ ഡിസ്പെൻസറിയിൽ ഫാർമസിസ്റ്റിനെ ഉടൻ നിയമിക്കുക. ഹോമിയോ ഡിസ്പെൻസറിയിലെ കെടുകാര്യസ്ഥത അവസാനിപ്പിക്കുക. പഞ്ചായത്ത് സെക്രട്ടറിയും പഞ്ചായത്ത് ഭരണസമിതിയും അടിയന്തരമായി ഫാർമസിസ്റ്റ് നിയമനം നടത്തുക. പഞ്ചായത്ത് സമിതി നീതി പാലിക്കുക.
അഞ്ചൽ പഞ്ചായത്തിന്റെ അധീനതയിൽ പനയഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന ഹോമിയോ ആശുപത്രിയിൽ വർഷങ്ങളായി മരുന്നെടുത്തു നൽകാൻ ഫാർമസിസ്റ്റ് ഇല്ല. പലതവണ പഞ്ചായത്ത് ഭരണസമിതിയിൽ ഇക്കാര്യം ഉന്നയിച്ചിട്ടും നടപടി ഉണ്ടാകാത്തതിൽ പ്രതിഷേധിച്ച് ഗ്രാമപഞ്ചായത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസകാര്യ സ്ഥിര സമിതി അധ്യക്ഷൻ തോയിത്തല മോഹനൻ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. ഫാർമസിസ്റ്റ് ഇല്ലാത്തതിനാൽ ആശുപത്രിയുടെ പ്രവർത്തനം പ്രതിസന്ധിയിലാണ്. കഴിഞ്ഞ 4 വർഷമായി ഭരണസമിതി യോഗത്തിൽ നിരന്തരമായി ഫാർമസിസ്റ്റ് നിയമനം നടത്തണമെന്ന് ആവശ്യപ്പെടുകയാണ്. ഇതേ തുടർന്ന് പഞ്ചായത്ത് അഭിമുഖ പരീക്ഷ ഉൾപ്പെടെ നടത്തി. റാങ്ക് ലിസ്റ്റും പ്രസിദ്ധീകരിച്ചു. പക്ഷേ നിയമനം മാത്രം വൈകുകയാണ്. ഫാർമസിസ്റ്റ് ഇല്ലാത്തതിനാൽ ആശുപത്രിയിൽ മരുന്നുകൾ എടുത്തു നൽകുന്നത് അറ്റൻഡറും സ്വീപ്പറുമാണ്. ഹോമിയോ മരുന്നായതിനാൽ മാത്രമാണ് അത്യാഹിതങ്ങൾ സംഭവിക്കാത്തത്. മരുന്നുകളുടെ കാര്യത്തിലും വലിയ കുറവും കണ്ടെത്തിയിട്ടുണ്ട്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടിയിട്ടും നടപടിയെടുക്കാൻ ഒരു തരത്തിലുള്ള ഇടപെടലും പഞ്ചായത്ത് അധികൃതർ സ്വീകരിക്കാത്തതിനാലാണ് ഇത്തരത്തിലൊരു ഒറ്റയാൾ സമരം നടത്തിയതെന്ന് തോയിത്തല മോഹനൻ പറയുന്നു.
ഞങ്ങളിപ്പോൾ ഈ ഭരണസമിതി വന്നതിന് ശേഷം എൻ്റെ സഹപ്രവർത്തകരായ ജനപ്രതിനിധികളൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാ പഞ്ചായത്ത് കമ്മിറ്റിയിലും നിയമനം നടത്തണം നടത്തണം എന്ന് ആവശ്യപ്പെട്ട് കത്ത് കൊടുത്തിട്ടുണ്ട്. അടിയന്തര പ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ട്. എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ പഞ്ചായത്ത് ഭരണസമിതി കഴിയുന്നില്ല എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ സമ്മർദ്ദത്തിനൊടുവിലാണ് അപേക്ഷ വിളിച്ചു. അർഹരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ വിളിച്ചു. അപേക്ഷ വിളിച്ച് അപേക്ഷ ലഭിച്ചതിന് ശേഷം അത് വെച്ച് താമസിപ്പിച്ചു. അത് വെച്ച് താമസിപ്പിച്ചതിന് ശേഷം പിന്നീട് സമ്മർദ്ദം ചെലുത്തി ഇന്റർവ്യൂ ഡേറ്റ് ഇട്ടു. ഇന്റർവ്യൂ നടത്തി. റാങ്ക് ലിസ്റ്റ് ഇട്ടു. നാല് പേരാണുള്ളത്. നിങ്ങൾ ആരെ വേണമെങ്കിലും എടുത്തോളൂ. പഞ്ചായത്തിന്റെയാണ് ഹോമിയോ ആശുപത്രി. പനയഞ്ചേരിയിൽ പ്രവർത്തിക്കുന്നെന്നുള്ളതേ ഉള്ളൂ. പഞ്ചായത്തിന്റെയാണ് ഹോമിയോ ആശുപത്രി. റാങ്ക് ലിസ്റ്റ് എടുത്തിട്ട് ഇത്രയും നാളായി ചെറുവിരൽ അനക്കുന്നില്ല. ചോദിച്ചാൽ പറയുന്നത് നിയമിക്കാം, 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 നിയമിക്കാം എന്നാണ് പറയുന്നത്. അവിടെ ഒരു ഡോക്ടറുണ്ട്. അതിപ്രഗത്ഭയായ ഇടുക്കിയിൽ ജില്ലാ മെഡിക്കൽ ഓഫീസറായിട്ടിരുന്ന ഒരു ഡോക്ടറാണ്. അംഗവൈകല്യമുള്ള ഡോക്ടറാണ്. അവിടെ ലക്ഷക്കണക്കിന് രൂപയുടെ മരുന്ന് നമ്മൾ തന്നെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. ഒപ്പം ഈ ഡോക്ടറുടെ സ്വാധീനത്തിലും ഡിപ്പാർട്ട്മെന്റ് ജില്ലാ മെഡിക്കൽ ഓഫീസിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ മരുന്നുകൾ, വിലപിടിപ്പുള്ള മരുന്നുകൾ അവിടെ നിന്നും കൊണ്ടുവരുന്നുണ്ട്. ഇതൊന്നും വയ്ക്കാനുള്ള സ്ഥലമില്ല. മരുന്നിന്റെ സ്റ്റോക്ക് ഇപ്പൊ പരിശോധിച്ചപ്പോ കുറേ അധികം മരുന്നുകൾ കുറവായി കാണുന്നു. ഫാർമസിസ്റ്റ് ഇല്ലാതെ ഹോമിയോ മരുന്നായതുകൊണ്ടാണ് ആളുകൾ മരണപ്പെടാത്തത്. അലോപ്പതി ആയിരുന്നെങ്കിൽ കഥ വേറൊന്നാകുമായിരുന്നു. അപ്പം ഒരു ഫാർമസിസ്റ്റിനെ വയ്ക്കുന്നതിന് പഞ്ചായത്തിന് യാതൊരു ബാധ്യതയും വരുന്നതല്ല.
എന്നാൽ ഇന്റർവ്യൂ കഴിഞ്ഞതിനു പിന്നാലെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിനാലാണ് നിയമനം വൈകിയതെന്നും ഈ ആഴ്ച തന്നെ നിയമനം നടത്തുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ്, സെക്രട്ടറി രഞ്ജൻ എന്നിവർ പറഞ്ഞു.
ഈ അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് ഇങ്ങനെ ഒരു വേക്കൻസി, ഫാർമസിസ്റ്റിന്റെ വേക്കൻസി റിപ്പോർട്ട് ചെയ്ത അടിസ്ഥാനത്തിൽ നമ്മൾ പേപ്പർ കൊടുക്കുകയും അതിന്റെ നിയമപരമായ കാര്യങ്ങളെല്ലാം നടത്തി. ഈ ഇന്റർവ്യൂ ബോർഡിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇരുന്ന് ഇന്റർവ്യൂ നടത്തിയത്. ആ ഇന്റർവ്യൂ നടത്തി റാങ്ക് ലിസ്റ്റ് റെഡിയാക്കിയതിനു ശേഷം വന്ന പഞ്ചായത്ത് പെരുമാറ്റച്ചട്ടം, പഞ്ചായത്ത് കമ്മിറ്റി പെരുമാറ്റച്ചട്ടത്തിന്റെ ഈ ബൈ ഇലക്ഷൻ വന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത് ഇത്രയും ഒന്ന് നീണ്ടുപോയത്. ഇതിപ്പം തന്നെ ഞങ്ങളാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച തന്നെ കമ്മിറ്റി കൂടി കൂടി അതിൽ തീരുമാനമെടുത്ത് ഇന്ന് തന്നെ അതിന്റെ നടപടികൾ ആരംഭിക്കാൻ പോകുന്ന സാഹചര്യത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
Nattuvartha, അഞ്ചൽ.